എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി നയിക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യാത്ര കാസർഗോട്ട് നിന്നും ആരംഭിച്ചു. ജാഥ ക്യാപ്റ്റന് പതാക കൈമാറിക്കൊണ്ട് എൻസിപി ന്യൂനപക്ഷ വകുപ്പ് ദേശീയ വൈസ് ചെയർമാൻ കെ എ ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിച്ച് യാത്ര 17-ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് സമാപിക്കും.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
നവകേരള മുന്നണി സൃഷ്ടിക്കായി എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി നയിക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യാത്രയ്ക്ക് കാസർഗോട്ട് നിന്നും പ്രൗഢഗംഭീരമായ തുടക്കം. ജാഥ ക്യാപ്റ്റന് പതാക കൈമാറിക്കൊണ്ട് എൻസിപി ന്യൂനപക്ഷ വകുപ്പ് ദേശീയ വൈസ് ചെയർമാൻ കെ എ ജബ്ബാർ യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പകുതി വില തട്ടിപ്പിൽ ജുഡീഷ്യൽ അന്വേഷണം അനിവാര്യമാണെന്ന് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കവെ എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. രാഷ്ട്രീയ വിശദീകരണ യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള മുന്നണി യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് കീഴിൽ തന്നെ 40-ഓളം കോർപ്പറേഷനും അതിന് ചെയർമാൻമാരും അവർക്ക് വണ്ടികളും 11 പാർട്ടികളുടെ എല്ലാ മെമ്പർമാരും അടക്കം ഇന്ന് കേരളത്തിന് വലിയ സാമ്പത്തിക പരാധീനതയിൽ എത്തിപ്പെട്ടിരിക്കുമ്പോൾ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, 1600 രൂപ സാമൂഹ്യ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഈ കേരളത്തെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇവിടെ സമ്പൂർണമായ ഒരു മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിന് വേണ്ടിയാണ് എൻസിപി ഇവിടെ നവകേരള മുന്നണി സൃഷ്ടിക്കായി ഐക്യ കേരളം ഐശ്വര്യ കേരളം എന്ന പേരിൽ ഇവിടെ ഈ ജാഥ തുടങ്ങി വച്ചിരിക്കുന്നത്.
രാഷ്ട്രീയ വിശദീകരണ യാത്രാ കോർഡിനേറ്റർ ഷാജി തെങ്ങുംപിള്ളിൽ അധ്യക്ഷത വഹിച്ചു. കല്ലറ മോഹൻദാസ്, അഡ്വക്കേറ്റ് സൈഫുദ്ദീൻ, K K Shamsuddin, Parthasarathy master, Sabu Mathai, J B Prakash, Nadirsha തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിച്ച് യാത്ര 17-ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് സമാപിക്കും. യാത്രയ്ക്കിടയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമായി മുഹമ്മദ് കുട്ടി കൂടിക്കാഴ്ച നടത്തും. News bureau, Kasaragod.